ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പിള്ളച്ചേട്ടൻ ഓടി വെപ്രാളം പിടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലാണ് കാണുന്നത്. അപ്പോൾ സ്കൂളിൽ വന്നപ്പോഴത്തേനും മഹാദേവൻ ഇങ്ങനെ പിള്ളേരെയൊക്കെ അകത്തേക്ക് കയറ്റി ഗൗരിയും ശങ്കറും ഒക്കെ അവിടെ കാണാനൊക്കെ പോയി. അപ്പോൾ പിള്ളച്ചേട്ടൻ, അതെ ഒരു പ്രശ്നമുണ്ട്, ഒന്നിങ്ങ് വാ എന്ന് പറഞ്ഞു. പ്രശ്നമോ? എന്തിട്ട് പ്രശ്നമാണ് പിള്ളേ താനീ പറയണത്? അതെ, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്തല്ലേ, പിന്നെ എന്താണോ പ്രശ്നം എന്ന് ചോദിച്ചു. ഈ പ്രശ്നമേ ഇതിത്തിരി കടുക്കും, ഇത് ചെറിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ എന്ന് പിള്ളച്ചേട്ടൻ ഇങ്ങനെ പറയാണ്. അപ്പോൾ മഹാദേവൻ ആകെ ടെൻഷനായി, ഇനിയിപ്പോൾ എന്താണെന്നറിയില്ലല്ലോ. പിന്നെ നമ്മൾ കാണുന്നത് ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഫോൺ ബെല്ലടിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനിയമ്മ ചെന്ന് ഫോൺ എടുത്തു. ഹലോ, ആരാ സംസാരിക്കണത്? ആ അതെ, ശ്യാം പ്രൊഫസർ ശ്യാമപ്രസാദിൻ്റെ വീടാണ്. ഇതാരാ സംസാരിക്കുന്നത്, എവിടുന്നാ എന്ന് ചോദിച്ചു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാ എന്ന് പറഞ്ഞു. അയ്യോ, പോലീസ് സ്റ്റേഷനിൽ നിന്നോ, എന്താ സാർ കാര്യം എന്ന് ചോദിച്ചു വേഗം തന്നെ കേട്ടോ. അപ്പത്തേനും ആകെ എന്നിട്ട് പോലീസുകാരൻ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദിനി അമ്മയോട് അങ്ങ് പറയാണ്. അപ്പം നന്ദിനി അമ്മ ആകെ ഷോക്ക്ഡായി പോയി. ഒരിക്കലും സ്വപ്നത്തെ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് കേൾക്കുന്നത്. കാരണം ശ്യാം സാറിനെ സംബന്ധിച്ച് ഒരു കുഞ്ഞു ഉറുമ്പിനെ പോലും നോവിക്കുന്നത് ശ്യാം സാറിനെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത് ഫോൺ അങ്ങ് വച്ചിട്ട് നന്ദിനി അമ്മ ആകെ വെങ്ങിപ്പൊട്ടി നിന്ന് കരയാൻ തുടങ്ങി കേട്ടോ. വല്ലാണ്ട് ഷോക്കായി പോയി. അപ്പം ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേ എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പം മുത്തശ്ശിയും അതുപോലെ തന്നെ ആരതിയും വേണിയും അവരെല്ലാവരും കൂടെ വന്നു. നന്ദിനി, നീ ഇങ്ങനെ കരയാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. എന്താ നന്ദിനി, എന്താ കാര്യം? അമ്മേ, ശ്യാമേട്ടൻ പോലീസ് സ്റ്റേഷനിലാണ് എന്നോ? പോലീസ് സ്റ്റേഷനിലോ? അവരെന്തൊക്കെയോ പറയുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മേ. ശ്യാമേട്ടൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ കരയാണ്. ആ ധ്രുവനെ ശ്യാമേട്ടൻ കൊന്നു കളഞ്ഞു എന്നൊക്കെയാ പറയണത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഞെട്ടി തരിച്ചു പോയി കേട്ടോ. അപ്പൊ ആദർശിനെ വല്ലാതായി പോയി. എൻ്റെ ശ്യാമോ, എൻ്റെ ഭഗവാനെ, ശ്രീകണ്ഠേശ്വര, എന്തൊക്കെയാ ഞാനീ കേൾക്കുന്നത് എന്ന് ചോദിച്ചു മുത്തശ്ശിയും അലവറായിട്ട് കരയാൻ തുടങ്ങി കേട്ടോ. ആദർശേ, നീ എന്താടാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എടാ, നിന്റെ അച്ഛൻ ഒരാളെ കൊല്ലാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ആദർശേ? നീ പറയാ. എന്താ ആദർശേ? ഇല്ല, ശ്യാമേട്ടനെ ആരോ ചതിച്ചതാ, അത് ഉറപ്പാ എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ നിന്ന് കരയാ. ഓ എൻ്റെ പൊന്ന് നന്ദിനി അമ്മേ, ദേ ഇപ്പൊ എന്തിനാ ഇപ്പൊ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇപ്പൊ ആരെങ്കിലും ചത്തോ ഇങ്ങനെ കിടന്ന് മോങ്ങാൻ എന്ന് ചോദിച്ചു നമ്മുടെ വേണി. ആണുങ്ങളായി ജനിച്ചവരെല്ലാം അംഗം ജനിച്ചവരാണ് എന്ന് കേട്ടിട്ടില്ലേ? അതെ, ആണുങ്ങളൊക്കെ ആവുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നേ. പിന്നെ നമ്മുടെ വീട്ടിലെ ഇതുപോലത്തെയൊക്കെ ഡീറ്റെയിൽസ് ഇഷ്ടം പോലെ ഉണ്ടാകാറുള്ളതാ. ഏതായാലും ഈ വീട്ടിലെ ആണായിട്ട് ഒരാളെങ്കിലും ഉണ്ടല്ലോ. ഉം നമ്മുടെ പ്രൊഫസർ ആള് കൊള്ളാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ആദർശ് തിരിഞ്ഞു, വേണി എന്ന് വിളിച്ചു. എന്താ, എന്തിട്ടാ വേണിക്ക്? എന്താ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഈ കുടുംബത്തിലുള്ളവർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അറിയാൻ നിൽക്കുക. ഈ സമയത്ത് തന്നെ നിന്നെ മറ്റേടത്ത് ഡയലോഗ് അടിക്കല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഇനിയും നീ ഇവിടെ നിന്ന് ചലിച്ചിട്ടുണ്ടെങ്കിൽ വേണി ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല കേട്ടോ, മര്യാദയ്ക്ക് അകത്തെങ്ങാനും പോയി റെഡി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഇത്രയ്ക്ക് കുറ്റപ്പെടുത്താനായിട്ട് ഞാനിപ്പോ എന്താ പറഞ്ഞത്? പ്രൊഫസറെ ഞാൻ വല്ലതും പറഞ്ഞോ? ഇല്ലല്ലോ, ഞാനൊന്ന് പ്രോത്സാഹിപ്പിച്ചതല്ലേ ഉള്ളൂ, കുറ്റപ്പെടുത്തിയതൊന്നും അല്ല. ഞാന് ഞാനൊന്ന് പ്രോത്സാഹിപ്പിച്ചതിന് ഇത്ര വലിയ തെറ്റോ? പ്രോത്സാഹിപ്പിക്കുന്നതും തെറ്റാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, പ്രശ്നം തീർന്നില്ലേ? ഓ എന്തൊരു ഫാമിലി എന്ന് പറഞ്ഞുകൊണ്ട് വേണി അകത്തേക്ക് കയറിപ്പോയി. ആദർശേ മോനെ, മുത്തശ്ശിയാണ് ഉടനെ വിളിക്കുകയാണ് കേട്ടോ. നീ അവളോട് വഴക്കിന് നിൽക്കാതെ നീ ശ്യാമിനെ ഇറക്കാനായിട്ട് എത്രയും വേഗം എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞു. ശങ്കറിൻ്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ നമ്മളെ സഹായിക്കില്ലേ? നീ ഒരു കാര്യം ചെയ്യും മോനെ, ആദർശേട്ടാ ആദർശേട്ട ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ എന്തെങ്കിലും ചെയ്യ് എന്ന് നമ്മുടെ ആരതിയും കൂടെ പറയാണ് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദർശ് ആകെ ഷോക്കായിപ്പോയി. അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതേ ഇല്ല. അപ്പോൾ ഇതേണ്ട നമ്മുടെ മഹാദേവനും അതുപോലെ തന്നെ ഗൗരിയും ശങ്കറും ഒക്കെ കൂടെ ഇത് ക്ലാസ് റൂമിലേക്ക് എത്തുകയാണ്. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ് സാർ എന്നൊക്കെ പറഞ്ഞ കുഞ്ഞുങ്ങൾ, ആഹാ ഇരിക്കിരിക്കേ. ദേ ഗൗരിമോളെ, ഒരു കാര്യം പറയട്ടെ അച്ഛൻ, നമ്മുടെ ഇപ്പം സ്കൂളിൽ കുറച്ച് പിള്ളേരേ ഉള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേ നമ്മുടെ സ്കൂള് നന്നായിട്ട് അങ്ങ് ഡെവലപ്പ് ആവും കേട്ടോ. മോള് ഇവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളച്ചേട്ടൻ വന്നിട്ട് ഷ് എന്ന് വിളിച്ചു കേട്ടോ. എന്നാ പിന്നെ മോള് കണ്ടിന്യൂ ചെയ്തോ, അച്ഛനെ ഇപ്പം വരാട്ടോ എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ്റെ കൂടെ ശങ്കർ നമ്മുടെ മഹാദേവൻ പുറത്തേക്ക് പോയി. അപ്പോൾ ശങ്കർ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികളെ കണ്ടു. അപ്പോൾ ഗൗരി ഇങ്ങനെ ചോദിക്കാ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് കുട്ടികളോട് ചോദിക്കാ. ആരാണെന്ന് മനസ്സിലായോ? അറിയാം എന്ന് പറഞ്ഞു. എങ്കിൽ പറയാ ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ തരും കുട്ടികൾ പറഞ്ഞു ടീച്ചർ. അല്ല, ടീച്ചറല്ല, വേറെ ആരാണെന്നൊന്ന് പറയുക. ശരിയാണല്ലോ, ഗൗരി ടീച്ചറല്ലല്ലോ, പിന്നെ ആരാ എന്ന് ശങ്കർ ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ പറയാ ഞാൻ ആരാ? ഈ സ്കൂളിന്റെ ഓണർ എന്ന ഉടനെ ശങ്കറിന്റെ മറുപടി. ഞാൻ ഈ സ്കൂളിന്റെ ഉടമസ്ഥയല്ല കേട്ടോ, ഞാനേ നിങ്ങളുടെ ചേച്ചിയാ. ഇനി പറയാ നിങ്ങളുടെ ആരാ ഞാൻ? ചേച്ചി എന്ന് ശങ്കർ പറഞ്ഞു. അപ്പൊ കുട്ടികളും അതേറ്റു പറഞ്ഞു കേട്ടോ. ഉം അപ്പൊ ശങ്കറിനെ നോക്കിട്ടോ, അതെ ക്ലാസ്സിൽ മിണ്ടാതെ അവിടെ നിന്നോണം, മിണ്ടാൻ പാടില്ല, ഓക്കെ ശരി എന്ന് പറഞ്ഞാൽ ശങ്കർ ബായ് വേഗം ഈ സൈഡിലേക്ക് മാറി നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ പിള്ളച്ചേട്ടൻ മഹാദേവനെ വിളിച്ചു നിർത്തി ഇപ്പുറത്ത് നിർത്തിയിട്ട്, എങ്ങോട്ടാ എന്നെ ഈ വലിച്ചോണ്ട് പോണത് പിള്ളേ, താൻ എന്താ കാര്യം പറയണത്, എന്താ തനിക്കിപ്പോ പ്രശ്നം എന്ന് ചോദിച്ചു. ഇദ്ദേഹം ഇത് എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കണത്? ശങ്കർ കുഞ്ഞിനെയും ഗൗരി കുഞ്ഞിനെയും കാര്യം അറിയിക്കണ്ടേ? തൽക്കാലേ ഈ കാര്യം ശങ്കറും ഗൗരിയും ഒന്നും തൽക്കാലം അറിയണ്ടെന്നേ, അതാ നല്ലത്. ഈശോ, എന്നാലും എൻ്റെ പിള്ളേ വെറും സാധുവായിട്ടിരുന്ന ആ പ്രൊഫസറെ ഒരാളെ കൊന്നു എന്നൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റണില്ലടോ പിള്ളേ. ഇദ്ദേഹം വിശ്വസിച്ചേ പറ്റുള്ളൂ. അവനെ കൊന്നു എന്ന വാദ്യാർ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി സമ്മതിക്കായിരുന്നു. അതെ, ബോഡി പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോഴാ ഈ വാദ്യാർ ഈ പണി കാണിച്ചത്.
ഇയാളുടെ തലയ്ക്ക് എന്തിൻ്റെ അസുഖമാ? ഷോ, എന്തൊരു കഷ്ടാ നോക്കണേ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഈ കാര്യം ഇപ്പം തൽക്കാലം ആരും അറിയണ്ട, മനസ്സിലായോ എൻ്റെ പിള്ളേ? ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ പിള്ളേ ഇങ്ങനെ നിൽക്കുകയാണ്. മഹാദേവന് നല്ല ടെൻഷനുണ്ട് കേട്ടോ. അപ്പൊ ഗൗരി പിള്ളേരുടെ അടുത്ത് ഭയങ്കര ഹാപ്പിയായി. ചേച്ചി പിള്ളേരുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കെല്ലാവർക്കും കള്ളന്മാരെ പേടിയാണോ? അവർ നമ്മുടെ വീട്ടിൽ കയറി നമ്മുടെ വീട്ടിലുള്ള വിലപ്പെട്ട സാധനങ്ങളൊക്കെ കൂട്ടി എടുത്തോണ്ട് പോകും, എന്താ ശരിയല്ലേ ചേച്ചി പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ കുട്ടികളിങ്ങനെ വളരെ ക്ഷമയോടെ നിൽക്കാം. ചേച്ചി ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മൾക്ക് കള്ളന്മാരെ പറ്റിക്കാൻ പറ്റും. എങ്ങനെയാന്ന് മക്കൾക്കറിയോ? നമ്മുടെ കയ്യിലുള്ള വിലപ്പെട്ട ഒരു വസ്തുണ്ട്, ഒരിക്കലും ഒരിക്കലും ഒരു കള്ളനും അത് മോഷ്ടിക്കാൻ പറ്റില്ല. ആകെ അങ്ങനെ ഒരു കള്ളനും മോഷ്ടിക്കാൻ പറ്റാത്ത വിലപ്പെട്ട ഒരു വസ്തു നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ കള്ളന്മാർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് ധൈര്യമായിരിക്കും. എന്താ ആ വസ്തു എന്ന് മക്കൾക്കൊന്ന് പറയാമോ എന്ന് ചോദിച്ചു ഗൗരി. അപ്പൊ ശങ്കർ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ശങ്കറിനെ നോക്കിയിട്ട് എന്താന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു ശങ്കറിനെ നോക്കി. അപ്പൊ ശങ്കർ ഇങ്ങനെ ആലോചിക്കുക, എന്താ ഗൗരി ചോദിച്ചത്, ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഗൗരി നേരെ ശങ്കറിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോ, അതെ ശങ്കറിന് അതിൻ്റെ ഉത്തരം അറിയില്ലേ എന്ന് ചോദിച്ചു. അതെ, ഈ കുഞ്ഞു പിള്ളേരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തില്ല എൻ്റെ പൊന്നു ഗൗരിയെ എന്ന് പറഞ്ഞു ശങ്കർ. അപ്പത്തേനും പറയണ, ശങ്കർ തന്നെയാണ് എനിക്ക് അതിൻ്റെ ആൻസർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാനോ എന്ന് ചോദിച്ചു. ഉം അതേന്നേ എന്ന് ചോദിച്ചു. അതെന്താന്ന് വെച്ചാലേ മറ്റൊന്നുമല്ല, അറിവ്. നമ്മുടെ അറിവാണ് ഒരു കള്ളനും മോഷ്ടിച്ചുകൊണ്ട് പോവാൻ പറ്റാത്തൊരു കാര്യം. അതാണ് അറിവിൻ്റെ ശക്തി. മക്കൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. വിദ്യാഭ്യാസമാണ്, അറിവാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതൊരിക്കലും നമ്മളെ ഒരു എന്താ പറയുക, അത് തരുന്ന ശക്തിയും ധൈര്യവും മറ്റൊന്നിനും ജീവിതത്തിൽ തരാൻ കഴിയില്ല. അവരിങ്ങനെ ക്ലാസ് എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പം ശങ്കർ ഭയങ്കര സ്വപ്നലോകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം ശങ്കറിനെ പഠിപ്പിക്കുന്നതും ശങ്കറിൻ്റെ പേരും അപ്പം അതുപോലെ തന്നെ വൈഫിൻ്റെ പേര്, താമസിക്കുന്ന സ്ഥലം തൃശ്ശൂർ, ഇങ്ങനെ ഓരോന്നോരോന്ന് ശങ്കർ ഇങ്ങനെ ഇരുന്ന് കുഞ്ഞു കുട്ടികളെ പോലെ ഇരുന്ന് പറയണതൊക്കെ സ്വപ്നം കണ്ടിങ്ങനെ ആളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സ്വപ്നലോകത്താണ് കേട്ടോ ആള്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും ഗൗരിക്ക് കാര്യമൊക്കെ മനസ്സിലായി കേട്ടോ. ആ പിന്നെ ആൺകുട്ടികളോ പെൺകുട്ടികളോ ആയിക്കോട്ടെ, നമ്മുടെ വലിയ സ്വപ്നത്തിലേക്കും എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിന് പിൻബലം അവർക്കുണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ കേട്ട് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇനി പെൺകുട്ടികളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോ കുട്ടികളാ, മുതിർന്നു വരുമ്പോ സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾക്ക് ധൈര്യം തരുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം മാത്രമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതെപ്പോഴും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം കേട്ടോ. ഷോ, എൻ്റെ കിടാവിന് എന്തോരം കാര്യങ്ങളറിയാം, എഡ്യൂക്കേഷൻ എന്ന് പറയണത് ഒരു സംഭാട്ടോ എന്നിങ്ങനെ ശങ്കർ തന്നെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ അഭിമാന പുളകിതനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൗരി ഓർത്തിട്ട്.
അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നന്ദിനിയമ്മയും ആരതിയും ആദർശോടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിയമ്മ അലറി വിളിച്ച് നിലവിളിയും കൊണ്ടാണ് വരുന്നത്. സാറേ, എനിക്കെൻ്റെ ശ്യാം സാറിനെ ഒന്ന് കാണണം, എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ആദർശ്, അമ്മേ അമ്മ ഒന്ന് സമാധാനപ്പെട എന്ന് പറഞ്ഞു. നീ എന്താടാ ഈ പറയണത്? ഞാൻ എങ്ങനെ സമാധാനപ്പെടണമെന്നാ നീ പറയണത്? എനിക്കെൻ്റെ ശ്യാമേട്ടനെ ഇപ്പം കാണണം, കണ്ടേ പറ്റുള്ളൂ. ആദർശേട്ടാ, അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു ആരതി. അതോ അച്ഛനെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടാവുമോ? അപ്പൊ ഇവരെല്ലാവരും ആകെ ഇതിലാട്ടോ. അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങളൊന്ന് സമാധാനിക്കുക. നീ പോലീസുകാരുടെ അച്ഛനെ കാണണമെന്നൊന്ന് പറ മോനെ. അമ്മേ, നമ്മളിങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ എസ് ഐ ആയിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു ആദർശ്. അപ്പൊ എസ് ഐ ഇങ്ങനെ ഇറങ്ങി വരുവാ. ഉം, എന്താ പ്രശ്നം? സാറേ, ഇത് പ്രൊഫസർ ശ്യാമപ്രസാദിന്റെ വീട്ടുകാരാ, പ്രൊഫസറെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്ക എന്ന് പറഞ്ഞു. സാർ, എനിക്ക് ഒരു കാര്യം പറയണ്ട, എൻ്റെ അച്ഛനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്ക്. എൻ്റെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാവും. എന്താ ഇയാളുടെ പേര് എന്ന് ചോദിച്ചു. ആദർശ്. എന്നാൽ ആദർശ് അകത്തേക്ക് വാ, നിങ്ങൾ വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മൂന്ന് പേരൂടെ നേരെ പോലീസ് സ്റ്റേഷനിലകത്തേക്ക് ചെല്ലുകയാണ്. അതെ ആദർശ്, ഈ ഈ കേസിൽ ഞങ്ങൾക്ക് യാതൊരു മിസ്റ്റേക്കും പറ്റിയിട്ടില്ല കേട്ടോ. സർ, ശ്യാമേട്ടൻ ആര് ചതിച്ചതാ, അല്ലാതെ അദ്ദേഹം ഒരിക്കലും ഒരു കൊലപാതകം ചെയ്യാനുള്ള ധൈര്യം അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്ന് നന്ദിനിയമ്മയും പറയാണ്. അച്ഛൻ എല്ലാത്തിനെയും പേടിയുള്ള ആളാ, എന്തിന് ഞങ്ങളെയും അങ്ങനെ തന്നെയാ വളർത്തിയത് എന്ന് ആരതിയും പറഞ്ഞു. അങ്ങനെയുള്ള ഞങ്ങളുടെ അച്ഛൻ ഒരിക്കലും ഒരാളെയും ഒന്നും ചെയ്യില്ല സാർ എന്ന് നന്ദി ആരതിയും പറഞ്ഞു. എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അയ്യോ, പ്രൊഫസർ ശ്യാമപ്രസാദിനെ ഞങ്ങളല്ല അറസ്റ്റ് ചെയ്തത്, ധ്രുവനെ കൊന്നത് അദ്ദേഹം തന്നെയാണ് എന്ന് പറഞ്ഞ് സമ്മതിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടേക്ക് വന്ന് കീഴടങ്ങുക ചെയ്തത്. അദ്ദേഹം, അതായത് പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് പറയാം. പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് അച്ഛനെ കാണുന്നതിൽ യാതൊരു തടസ്സവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു വിട്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മഹാദേവൻ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ഗൗരിമോളെ, ക്ലാസ് ഇന്നത്തേക്ക് മതി, ഉത്തരവ് മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗ നമ്മുടെ മഹാദേവന്റെ കൂടെ കുറച്ച് അണികളൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മൂന്ന് സ്ത്രീകളാട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ പിള്ളച്ചേട്ടനുണ്ട്. മോളെ, എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഇവരൊക്കെ ആരാണെന്ന് മോക്കറിയോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ തന്നെ വനിതാ സംഘടനയുടെ ആൾക്കാരാ ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് സംസാരിച്ചോ മോളെ, എന്നോട് എന്താ ചോദിക്കാനുള്ളത് എന്ന് ചോദിച്ചു. വീട്ടില് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ വിവേചനമോ മറ്റോ ഉണ്ടോ എന്ന് ചോദിച്ചു. ബുദ്ധിമുട്ടോ എന്നുള്ളത് കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു ഗൗരി. അതെ ഗൗരി, നമ്മളെ എന്തിട്ടാ ഉപയോഗിക്കുക, നമ്മുടെ വീട്ടിലെ ഒരു പ്രശ്നമില്ലാന്ന് അങ്ങ് പറഞ്ഞു കൊടുക്ക എന്ന് പറഞ്ഞു ശങ്കർ. എനിക്ക് അവിടെ ഒരു പ്രശ്നമില്ല, ഞാൻ ഹാപ്പി ആയിട്ട് പോകുന്നു.
അല്ല, ചാരങ്ങാട്ട് മഹാദേവന്റെ മരുമകളായിട്ട് ആ വീട്ടിലേക്ക് പോയ ശേഷം ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമോ ബുദ്ധിമുട്ടോ നേരിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആ ഒരു സ്ത്രീകളോട് റെസ്പെക്റ്റോട് കൂടി പെരുമാറുന്ന ആളാണോ ഈ മഹാദേവൻ പറയേ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ മിണ്ടാൻ നിൽക്കുകയാണ്. ഗൗരിയുടെ ഇഷ്ടത്തിനാ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മുഴുവനായിട്ട് നടക്കുന്നത്. ആ അതങ്ങനെ തന്നെയാ എന്ന് ശങ്കരൻ പറഞ്ഞു. നമ്മുടെ വീട്ടിൽ അങ്ങനെയാട്ടോ. ഗൗരി, നിനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നീ തുറന്നു പറഞ്ഞോ, കട്ടയ്ക്ക് ഞാൻ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു ശങ്കരൻ. അച്ഛൻ എന്നോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ഇടപെടുന്നത്. എനിക്കിപ്പോ ചാരങ്ങാട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നിങ്ങളുടെ കാര്യമൊക്കെ ഗൗരിക്ക് ഗൗരിക്ക് ചാരങ്ങാട്ട് വീട്ടിൽ തരുന്ന അതേ വിലയും സ്ഥാനവും ആ വീട്ടിലെ മൂത്ത മരുമകൾക്കും ഇദ്ദേഹം നൽകുന്നുണ്ടോ? കമലയുടെ കാര്യം ഉദ്ദേശിച്ചതാ. കമലയിടത്തെ അച്ഛൻ്റെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കണത്. അതെ, അച്ഛനും മരുമക്കളുടെ കാര്യമൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഉടനെ ശങ്കറും സപ്പോർട്ട് ചെയ്തങ്ങ് സംസാരിച്ചു കേട്ടോ. ദേ ഇപ്പം നിങ്ങളുടെ സംശയമൊക്കെ മാറിയല്ലോ അല്ലേ? ഇനിയെങ്കിലും പാർട്ടിയുടെ വനിതാ വെങ്ങ എൻ്റെ കൂടെ ഒന്ന് നിൽക്കണം. ദേ എൻ്റെ ഒരു അപേക്ഷയാ. ഞാനേ സ്ത്രീകളെ നന്നായിട്ടും ബഹുമാനിക്കുന്ന, അവരുടെ വളർച്ചയൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് നിങ്ങളെ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി മിണ്ടാതെ നിൽക്കുക. അപ്പൊ പിള്ളച്ചേട്ടൻ വിളിക്കുകയാണ്, അതെ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞു. പിള്ളച്ചേട്ടൻ നേരെ വീണ്ടും മഹാദേവനെ കൂട്ടിക്കൊണ്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഇവരിവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നു. അതെ, എത്രയും വേഗം ഇദ്ദേഹം തിരുവനന്തപുരത്ത് എത്തണം, അല്ലെങ്കിൽ ആ വാദ്യാരി കാരണം ഇദ്ദേഹം നാണം കെടും ഉറപ്പാ. ശോ, ഇയാളെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞ് മഹാദേവൻ ആകെ ധർമ്മസങ്കടത്തിലായി കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പിന്നെ കാണുന്നത് നമ്മുടെ നന്ദിനി അമ്മയും അതുപോലെ തന്നെ ആരതിയും നമ്മുടെ ആദർശൂടെ അച്ഛനെ ശ്യാം സാറിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ശ്യാമേട്ടാ, എൻ്റെ അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എൻ്റെ അച്ഛനത് കഴിയില്ല എന്ന് ആരതി പറഞ്ഞു. ആദർശേ, നീ എന്തിനാ ഇവരെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങൾ തിരിച്ചു പോയിക്കോ. എന്തിനാ ആദർശേ തിരിച്ചു പോവാനോ? എന്താ പറയണത്? ഞങ്ങൾ അങ്ങനെ പോവില്ല, എന്ത് കാണിച്ചാലും പോവില്ല. എൻ്റെ ശ്യാമേട്ടൻ ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല ശ്യാമേട്ടാ എന്ന് പറഞ്ഞു നന്ദിനി. ഇതിൻ്റെ പിന്നിൽ എന്തോ ചതി നടന്നിട്ടുണ്ട്. ചതിയോ? മറ്റാർക്കോ വേണ്ടി ശ്യാമേട്ടൻ ഈ കുറ്റം ഏറ്റെടുത്തിരിക്കുക, അതും എനിക്കറിയാം എന്ന് പറഞ്ഞു കേട്ടോ. നന്ദിനി, ഞാൻ ചെയ്ത കാര്യത്തെപ്പറ്റി എനിക്ക് നല്ല പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാ നിങ്ങളൊക്കെ കരുതുന്നത് പോലെ എന്നെ ആരും ഒരിടത്തും ചതിച്ചിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല. ഞാൻ ഈ കുറ്റം ഏറ്റെടുത്തത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് കൊണ്ടാണ്. അച്ഛാ, ഒന്നും ആലോചിക്കാതെ എന്ത് അബദ്ധമായി കാണിച്ചത് എന്ന് ചോദിക്കുകയാണ് ആദർശം. ഷോ, ആ ഞാൻ പറഞ്ഞതൊക്കെ അച്ഛൻ മറന്നുപോയോ എന്ന് പെട്ടെന്ന് ആദർശിന്റെ നാവൊന്ന് ചതിച്ചു കേട്ടോ. അപ്പൊ നന്ദിനിയമ്മ വേഗം ശ്രദ്ധിച്ചു. അപ്പൊ നന്ദിനിയമ്മ ചോദിക്കാണ്, ആദർശേ, എന്താ ആദർശേ, നീ എന്താ പറഞ്ഞത്? നീ ഇപ്പൊ എന്തിനെ കുറിച്ചായി പറഞ്ഞത് എന്ന് ചോദിച്ചോ. ഒന്നുമില്ല ആദർശേ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വാക്കുകൾ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ഇവരെ കൂട്ടി വീട്ടിലേക്ക് പോ എന്ന് പറഞ്ഞു. ഞങ്ങൾ പോവില്ല, ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ ശ്യാമേട്ടനും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എന്തിനാച്ചാ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് ചോദിച്ചു ആരതി. നോക്ക്, ഞാനൊരു കൊലപാതകം ചെയ്തു, അതിൻ്റെ ശിക്ഷ അതെന്തായാലും എനിക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു. തെറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല മോളെ. ആ ധ്രുവനെ കൊന്നത് ഈ ഞാൻ തന്നെയാ. എന്താണെങ്കിലും ചെന്നു എന്നെ രക്ഷിക്കാനായിട്ട് നിങ്ങളായിട്ട് അത് ശ്രമിക്കണ്ട. ഉറുമ്പിനെ പോലും നോവിക്കാത്ത ശ്യാമേട്ടൻ ഉറു ധ്രുവനെ കൊന്നു എന്ന് വിശ്വസിക്കണമല്ലേ? ഇനി ശ്യാമേട്ടൻ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ തയ്യാറല്ല എന്ന് തന്നെ പറഞ്ഞു. ആദർശേ, നീ ഒരു കാര്യം ചെയ്യ, ആരെങ്കിലും നീ ഒന്ന് വിളിക്ക്, അച്ഛനെ ഇവിടുന്ന് പുറത്തിറക്കാനുള്ള വഴി നോക്ക് എന്ന് പറഞ്ഞു ആദർശിനോട് നന്ദിനിയമ്മ. ആ എനിക്ക് ആരുടെയും ഒരു സഹായം ആവശ്യമില്ല എന്ന് തന്നെ പറഞ്ഞു. അച്ഛൻ ആരോടാ ഈ വാശി കാണിക്കുന്നത്, എന്താ അച്ഛാ ഇത് എന്ന് ചോദിച്ചു. മോളെ, അച്ഛൻ തെറ്റ് ചെയ്തു, ഈ നിയമപരമായിട്ട് അച്ഛന് ശിക്ഷ കിട്ടണം, അത് തന്നെയാ വേണ്ടത്. അവരവരുടെ കുടുംബത്തിന് വേണ്ടിയാ ചെയ്യുന്നത്, ഞാനും അത് തന്നെയാ ചെയ്തത്. ശരി, ശ്യാമേട്ടൻ അവനെ കൊന്നു, എന്തിനു വേണ്ടിയിട്ടാ അവനെ കൊന്നത് പറയ എന്ന് പറഞ്ഞു നന്ദിനിയമ്മ. അപ്പൊ ശ്യാമേട്ടൻ പതുക്കെ നമ്മുടെ ആരതിയെ ചേർത്ത് പിടിച്ചു കേട്ടോ. ചേർത്ത് പിടിച്ചിട്ട്, ഹാ എൻ്റെ മോള്, എൻ്റെ മോളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാ ഞാൻ അവനെ കൊന്നത്, അല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതാക്കുമായിരുന്നു. അതേ നന്ദിനി, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാ ഞാനത് ചെയ്തത്. ഞാൻ അവനെ കൊന്നതും ഇല്ലാതാക്കിയതും ഒക്കെ എൻ്റെ മോക്ക് വേണ്ടിയിട്ട് മാത്രാ. നമ്മുടെ ആരതി സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ജീവിക്കണമെങ്കിൽ അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. ഇത് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തതാ, ഇതിലെനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലിങ്ങനെ നിൽക്കുകയാണ്. ആദർശാണ് ആകെ പെട്ടുപോയി കേട്ടോ. അപ്പൊ മുത്തശ്ശിനെയാണ് പിന്നെ കാണുന്നത്. അപ്പൊ മുത്തശ്ശി ആകെ വിഷമിച്ച് ഇങ്ങനെ ഉമ്മറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേണി മാത്രമേ ഉള്ളൂ അവിടെ, ബാക്കി എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയാണല്ലോ. ഈ മുത്തശ്ശി ആകെ ടെൻഷനിലാണല്ലോ. എൻ്റെ അമ്മോ, ഈ കശുമാങ്ങത്തള്ള ടെൻഷൻ അടിച്ച് പുലുവാലാക്കുവോ എന്തോ. എൻ്റെ പൊന്നോ, ബി പി എങ്ങാനും കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാവരും സ്റ്റേഷനിലേക്ക് പോയിരിക്കാം. ഇപ്പം എന്താ ചെയ്യുക? എന്തൊട്ടെങ്കിലും പുലിവാല് പറ്റിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ തലയിലാവുന്ന തോന്നണം കേട്ടോ. എന്നാ പിന്നെ അവ മുത്തശ്ശിയെ എന്ന് വിളിച്ചോണ്ട് വേണി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്താ എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചു. മോളെ, എൻ്റെ ശ്യാമിന് ഇതെന്താ പറ്റിയ മോളെ? അവൻ ഒരിക്കലും ഇങ്ങനൊരു കാര്യം ചെയ്യില്ല, അവനൊരു ഉറുമ്പിനെ പോലും നോവിക്കില്ല. ഇതാരോ അവനെ കുടുക്കിയതാ. എൻ്റെ മുത്തശ്ശി, ആരെങ്കിലും കൊടുക്കുമ്പം നേരെ ചെന്ന് കുടുക്കിക്കോ കുടുക്കിക്കോ എന്ന് പറയാൻ പ്രൊഫസർ എന്താ കുഞ്ഞാവയാ? എന്താ മുത്തശ്ശി പറയണത് എന്ന് ചോദിച്ചോ. മുത്തശ്ശി ഇങ്ങനെ തല ചൊറിഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഇവിടുത്തെ ഫുൾ ടൈംസ് അവിടേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടില്ലേ? എന്തെങ്കിലും നടക്കൂന്നേ. സ്റ്റേഷനിലേക്ക് പോയിട്ട് നന്ദിനിയും ആദർശും ഇങ്ങോട്ടൊന്ന് വിളിച്ചത് പോലുമില്ലല്ലോ. വേണിമോളെ, നീ ആദർശിനെ ഒന്ന് വിളിക്ക്, അവിടുത്തെ കാര്യങ്ങൾ എന്തായെന്നൊന്ന് അന്വേഷിക്കുക.
ഞാനിപ്പോൾ ആദർശേട്ടനെ വിളിക്കണില്ല. വേണി, നീ ഇങ്ങനെ ഈ സമയത്ത് പറയരുത് മോളെ. മുത്തശ്ശി, ദേ കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കേണ്ട ഒരു കാര്യവുമില്ല മുത്തശ്ശി. പിന്നെ ഇവിടെ ഈ ദേ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയത് പോലീസ് സ്റ്റേഷനിൽ ഒന്നും ചെയ്യാനില്ല. അല്ല, ഈ ആദർശ് മോൻ എന്ത് ചെയ്യാനാ? വേണി, ഈ സമയത്ത് നീ ഇങ്ങനെയൊന്നും പറയരുതേ മോളെ എന്ന് പറഞ്ഞ് മുത്തശ്ശി കരയാ. എൻ്റെ മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല. പ്രൊഫസറുടെ കാര്യത്തിലെ മുത്തശ്ശിക്ക് യാതൊരു ടെൻഷനും അടിക്കേണ്ട കാര്യമൊന്നുമില്ലാന്നേ. ദേ അതെ, എൻ്റെ അച്ഛനുണ്ടല്ലോ, എൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിയുമ്പോൾ പ്രൊഫസറിനെ ആ നിമിഷം പോലീസുകാരെ അവിടെ നിന്ന് ഇറക്കി വിടൂന്നേ. നോക്കിക്കോ, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ് വേണി ഒരു ചിരിയൊക്കെ ചിരിച്ച് മുത്തശ്ശിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേട്ട ആശ്വാസത്തിലാണ് നമ്മുടെ മുത്തശ്ശി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.